ദുബായിൽ വീണ്ടും റോഡ് വികസനത്തിന് വൻ കരാർ നൽകി. ഇതനുസരിച്ച് ഇതനുസരിച്ച് അൽ ഖുദ്ര റോഡ് വികസന പദ്ധതിക്കായി എഴുപത്തിമൂന്ന് ദശാംശം എട്ട് കോടി ദിർഹം വകയിരുത്തി. ഇതോടെ യാത്രാ സമയം ഒമ്പത് മിനിറ്റ് നാല് സെക്കൻഡിൽ നിന്ന് ഇനി രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡായി കുറയും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിന്റെ നിർദ്ദേശങ്ങളും ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദിന്റെ മേൽനോട്ട പ്രകാരവുമാണ് അൽ ഖുദ്ര റോഡ് വികസനം. ഇപ്രകാരം അൽ ഖുദ്ര റോഡ് വികസന പദ്ധതിക്കായി എഴുപത്തിയൊമ്പത് ദശാംശം എട്ട് കോടി ദിർഹത്തിന് കരാർ നൽകി. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ വികസന പ്രവർത്തനങ്ങൾ. ഈ മേഖലയിലെ ഗതാഗതം കൂടുതൽ സുഗമമാക്കുക, യാത്രാ സംവിധാനം മെച്ചപ്പെടുത്തുക, നഗരവികസനത്തെയും ജനസംഖ്യ വളർച്ചയെയും പിന്തുണയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് റോഡ് വിപുലീകരണമെന്ന് ആർ ടി എ അറിയിച്ചു. ഇതോടെ അൽഖുദ്ര സ്ട്രീറ്റും ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡും എമിറേറ്റ്സ് റോഡുമായി ബന്ധിക്കപ്പെടും. നിരവധി ഇന്റർചേഞ്ചുകളുടെ വികസനം, രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ പാലങ്ങളുടെ നിർമ്മാണം, പതിനൊന്ന് ദശാംശം ആറ് കിലോമീറ്റർ റോഡ് വികസനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതോടെ യാത്രാ സമയം ഒൻപത് ദശാംശം നാല് മിനിറ്റിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് മിനിറ്റായി കുറയും. നാല് ലക്ഷം താമസക്കാരുടെയും സന്ദർശകരുടെയും ജനസംഖ്യയുള്ള താമസ കേന്ദ്രമാണ് അൽ ഖുദ്ര. അതിനാൽ ഈ റോഡ് വികസനം ഫലത്തിൽ ഈ മേഖലയിലെ നിവാസികൾക്ക് വലിയ നേട്ടമായി മാറും. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.